രാമായണ തത്വവിചാരത്തിൽ നമ്മൾ ഇതുവരെ സീതയെ പിന്തുടരുകയായിരുന്നു. ഇനി നമുക്ക് രാമനെ ഒന്നുകൂടി പിന്തുടരാം. രാമനും ലക്ഷ്മണനും ഓടി ഈ ആശ്രമത്തിലെത്തുന്നു. എത്തുമ്പോൾ സീതയില്ല. രാമൻ മനസ്സിലാക്കുന്നു എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട്, സീതയെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന്. അദ്ദേഹം അന്വേഷിക്കുന്നു. അവിടെ മുഴുവൻ കരഞ്ഞുകൊണ്ടാണ് അന്വേഷിക്കുന്നത്. വനദേവതകളോട് കരഞ്ഞുകൊണ്ട് രാമൻ ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടോ എൻ്റെ സീതയെ? ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ആത്മസ്വരൂപമാണ്, നമ്മുടെ ഈശ്വരൻ എന്നുള്ള ഭാവമാണ് രാമൻ. ഈ രാമൻ എന്തിനാണ് കരയുന്നത്? ഈശ്വരാവതാരങ്ങൾ കരയേണ്ട വല്ല ആവശ്യമുണ്ടോ? പക്ഷേ അദ്ദേഹം മനുഷ്യനായിട്ടാണ് വന്നിരിക്കുന്നത്. ആ മനുഷ്യൻ്റെ ആ ഒരു ഭാവം തീർച്ചയായിട്ടും രാമനിലുണ്ട്. ക്രിസ്തുദേവൻ കുരിശിൽ കിടന്ന് വിലപിക്കില്ലേ, പിതാവേ നീ എന്നോടിത് ചെയ്തല്ലോ. ഈശ്വരപുത്രൻ എന്തിനാണ് വിലപിക്കണമെന്ന് ചോദിച്ചാൽ അദ്ദേഹവും മനുഷ്യരൂപത്തിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് രാമൻ്റെ ഹൃദയം ഭയങ്കര വേദന കൊണ്ട് പുളയുന്നു. അദ്ദേഹം ചോദിക്കുന്നു, ലക്ഷ്മണ, ഇപ്പൊ രാവിലെയാണോ പകലാണോ അതുപോലും എനിക്ക് തിരിച്ചറിഞ്ഞൂടാ. അത്രയധികം ഒരു കാര്യം നമുക്ക് സന്തോഷിക്കാം, ഈശ്വരനെ നമ്മളോട് അത്ര ഇഷ്ടമുണ്ടോ. അതായത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നൊരു വാചകമുണ്ട്, ഹേ അർജുന, നീ എനിക്ക് പ്രിയനത്രയെന്ന്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ദൈവത്തിനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് ദൈവത്തെ കാണാൻ കഴിയുന്നൊക്കെ പറയുന്നു. ദൈവത്തിനെ നമ്മളെ കാണാൻ വളരെയധികം ഇഷ്ടമാണെന്ന്. അതാണ് ഈശ്വരൻ നമ്മൾ അത്ര കണ്ട് സ്നേഹിക്കുന്നു എന്നിടത്താണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഇവിടെ രാമൻ കരഞ്ഞുകൊണ്ട് അങ്ങനെ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു ഭയാനകമായ രംഗം വരുന്നു. അതായത് ആരോ ഒക്കെ കാടുകളൊക്കെ ചവിട്ടി പൊട്ടിക്കുന്നു, ഞെരിഞ്ഞമരുന്നു കാടുകളൊക്കെ, ഭയങ്കരമായൊരു ദുർഗന്ധം വന്നു കയറും. അപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഏതോ ഒരു രാക്ഷസന്റെ വരവ് ഇപ്പോഴുണ്ടാവും. പ്രത്യക്ഷപ്പെട്ടു. രൂപല രണ്ട് കൈകൾ, അതിഭീകരമായ രണ്ട് കൈകൾ കാടിലൂടെ ഇങ്ങനെ കയറി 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 കയറി, ചില ഹൊറർ ഫിലിംസിൽ നമ്മൾ കാണുന്നവരെ. അപ്പോൾ രാമൻ ആരായാലും പേടിച്ചു പോകും. പക്ഷേ രാമനും ലക്ഷ്മണനും പേടിയൊന്നും സംഭവമില്ലല്ലോ. അവർ വാളെടുത്ത് ഒരാൾ ഒരു കൈ വെട്ടി, മറ്റേ വേറൊരു കൈ വെട്ടി. ആ കൈകളിങ്ങനെ കടന്ന് രക്തത്തിൽ പൊളയുന്ന ഭയങ്കരമായ ഘോര ശബ്ദം, അലർ വിളിക്കുന്നു ആരോ. പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു കബന്ധൻ എന്ന് പറയുന്ന രാക്ഷസൻ. അയാളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അയാൾക്ക് തലയില്ല, ആ തല വയറ്റിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരാൾ തല എടുത്തിട്ട് വയറിൽ ഫിക്സ് ചെയ്തിരുന്നു. ഈ കബന്ധൻ വന്നിട്ട് കടിച്ച് തിന്നാൻ വേണ്ടി വരുന്നു ഇവരെ. അപ്പോൾ കബന്ധനെ വധിക്കുന്നു രാമൻ, കബന്ധനെ വധിക്കുന്നു. ആ ശരീരം തറയിൽ വീണ് കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരു ഗന്ധർവൻ ഉയർന്നു വരുന്നു. ആ ഗന്ധർവൻ തൊഴുതുകൊണ്ട് നിന്നിട്ട് പറഞ്ഞു, അങ്ങയിൽ നിന്ന് എനിക്ക് ശാപമോ മോചനം ലഭിച്ചു.
അപ്പോൾ രാമൻ ചോദിക്കും, എന്താണ് നിൻ്റെ പൂർവ്വചരിത്രം? അപ്പോൾ അഷ്ടവക്രൻ എന്ന് പറയുന്നൊരു മുനിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എട്ട് വളവാണ്, അതാണ് അഷ്ടവക്രൻ എന്ന് പറയുന്നത്. വളരെ വിരൂപനായിരുന്നു. അദ്ദേഹവും ഭാര്യമാരും കൂടെ ഇങ്ങനെ ജലത്തിൽ കുളിക്കുമ്പോൾ ഈ ഇയാൾ കണ്ടു, ഈ ഗന്ധർവൻ. അയാൾക്ക് ചിരി സഹിച്ചില്ല. ഈ അഷ്ടവക്രൻ്റെ പിറകെയാണല്ലോ ഈ സ്ത്രീകൾ ഇങ്ങനെ നടക്കുമെന്ന് പറഞ്ഞിട്ട് ഇയാൾ പരിഹസിച്ചു. എത്ര വളവ്? ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് വളവ്. അഷ്ടവക്രൻ മുനിയായിരുന്നല്ലോ. ശപിച്ചു, നീ രാക്ഷസനായി നടക്കും, വിരൂപനായി നീ നടക്കും എത്രയോ വർഷം. അവസാനം അദ്ദേഹത്തിന് തന്നെ ഒരു സങ്കടം തോന്നിയിട്ട് പറഞ്ഞു, പക്ഷെ നിനക്ക് മോചനം ലഭിക്കും. എപ്പോ? രാമൻ ത്രേതായുഗത്തിൽ വന്നണയുമ്പോൾ. അപ്പോൾ മാത്രമേ നിനക്ക് ലഭിക്കൂ. അതുവരെ നീ ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ ഭക്ഷിച്ച് മനുഷ്യനെയൊക്കെ ഭക്ഷിച്ച് നടക്കേണ്ടി വരും. അന്നാണ് കബന്ധനാവും. പിന്നെ വേറെ പ്രശ്നമുണ്ട്, ഇന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്തു പോയി കബന്ധൻ. കബന്ധൻ്റെ തല വെട്ടി വയറ്റിൽ ഫിക്സ് ചെയ്തു. അങ്ങനെയാണ് ഈ രൂപത്തിലാവും. അപ്പൊ കബന്ധം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ശവശരീരത്താണ് പറയുന്നത്. ഏതാണ്ടൊരു ശവശരീരമായി ലോകത്ത് നടക്കുകയാണ് കബന്ധം ചെയ്യുന്നത്. അപ്പോൾ ഈ അഷ്ടവക്രനെ പരിഹസിച്ചുകൊണ്ടാണ് ഈ ശാപം. നമ്മളൊരു കാര്യം മനസ്സിലാവണം, നമ്മൾ ഇപ്പം അതറിയാം, കുറച്ചുകൂടെ സമൂഹത്തിന് ബോധമുണ്ട്. ഷെയ്മിങ് എന്ന് പറയുന്നത് ഒരാളുടെ ബോഡിയെ നോക്കിക്കൊണ്ട് കളിയാക്കുക. പണ്ടത്തെ ആളുകൾക്ക് അതൊരു വലിയ വിനോദമായിരുന്നു. കുഞ്ചൻ നമ്പ്യാരൊക്കെ ഒരുപാട് മുടന്തന്മാരെയൊക്കെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ സമൂഹം കുറച്ചുകൂടെ ബോധമുണ്ട്. ഒരാളുടെ അംഗവൈകല്യം വെച്ച് നമ്മൾ കളിയാക്കാൻ സമ്മതിക്കില്ല. അവരെ ഒരു സ്പെഷ്യൽ കാറ്റഗറി ഓഫ് മനുഷ്യരായിട്ടാണ് നമ്മൾ കരുതുന്നത്. നമ്മളെ മനുഷ്യരുടെ ആണ് സത്യത്തിൽ തെറ്റ് ദൈവത്തിൻ്റെ അല്ലേ, അവരുടെ അല്ലല്ലോ. അല്ലെങ്കിൽ ഒരു കൈയും ഒരു പട്ടാളക്കാരൻ്റെ കാലുകൾ മുറിഞ്ഞു പോയി, അയാളെ നമുക്ക് ഒരു മുടന്തനാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ പറ്റും. ഇന്ന് നമുക്ക് കുറച്ചുകൂടി ബോധമുണ്ട്, പക്ഷേ ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ഷെയ്മിങ് ആണ് കബന്ധം ചെയ്തത്. അതുകൊണ്ട് അയാൾക്ക് തന്നെ ഇത്ര വിരൂപനായി നടക്കേണ്ടി വന്നു. അയാൾക്ക് വായിങ്ങനെ തുറന്നിരിക്കും, എന്ത് ഭക്ഷിക്കും, അങ്ങനെ തീരാത്ത ഭക്ഷണക്കൊതിയാണ്. അങ്ങനെ നടക്കുന്ന കബന്ധനെ തീർത്തു കൊടുത്തു ശ്രീരാമൻ. അതിൽ നിന്ന് ഗന്ധർവൻ വന്നു. ആ ഗന്ധർവൻ ശ്രീരാമനെ സ്തുതിച്ച്, അതാണ് കബന്ധസ്തുതി എന്ന് പറഞ്ഞ അധ്യാത്മരാമായണത്തിൽ പറയുന്നത്, പോയി. അത് കഴിഞ്ഞിട്ട് രാമനും ലക്ഷ്മണനും പിന്നെ മുന്നോട്ട് പോകുന്നു. സീത എവിടെയാണ്? സീത സീത ആരെങ്കിലും കണ്ടോ? സീത ആരെങ്കിലും കണ്ടോ ചോദിക്കുന്നു. സത്യത്തിൽ കബന്ധനും അറിയില്ല. പിന്നെയും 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 മുന്നോട്ട് പോകും. ഈ കാട്ടിലാകുമ്പോൾ ലക്ഷ്യം തെറ്റിപ്പോയാലും വലിയ കുഴപ്പമില്ലേ, അത് അവരെ ഏറ്റവും വലിയ വിഷമിക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിമനോഹരമായൊരു ആശ്രമത്തിൻ്റെ അടുത്ത്. അപ്പോൾ രാമൻ പറഞ്ഞു, ഇതേതോ അങ്ങേയറ്റം താപസനായിട്ടുള്ള, അങ്ങേയറ്റം സാധന ആർജിച്ചിട്ടുള്ള ആരുടെയോ ഒരു ആശ്രമമാണ്. നമുക്ക് അങ്ങോട്ട് കടന്നിട്ട് ചോദിക്കാം, ആ ദിവ്യപ്രഭയോട്, ദിവ്യാത്മാവിനോട് ചോദിക്കാം, സീതയുടെ ഇതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ, അല്ലെ അറിഞ്ഞു തരാൻ പറ്റുമോ? അങ്ങനെ പ്രവേശിക്കുന്ന ആശ്രമം ഒരു പക്ഷേ രാമായണത്തിലേക മലയാളി കഥാപാത്രത്തിൻ്റെ ശബരിയുടെ ആശ്രമമാണ്, ശബരി ആശ്രമം. ഇന്ന് ശബരിമല സ്ഥിതി ചെയ്യുന്നത് ആ ശബരി ആശ്രമത്തിൻ്റെ സ്ഥലത്താണെന്ന് വിശ്വസിക്കപ്പെടും.
ഈ ശബരി വളരെ ശ്രദ്ധേയ ഒരു കഥാപാത്രമാണ്. ശബരൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പുലേനെന്ന് അല്ല, പറയനെന്നാണ്. ശബരൻ എന്ന് വെച്ചാൽ പുറ പറയെന്നാണ് അർത്ഥം. ശബരി ഒരു പറച്ചി സ്ത്രീയായിരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ ഏറ്റവും താണ ജാതിയിൽപ്പെട്ടവരാരും ഈ മഹർഷിമാരുടെ ഇടയിലൊന്നും വരില്ല എന്നാണ് നമ്മൾ വിചാരം, അല്ലേ? നമ്മളെപ്പോഴും വിചാരിച്ചു വെച്ചേക്കുന്നതാണ് മേൽ ജാതിക്കാരുടെയാണ് ആധ്യാത്മികത എന്ന്. സത്യത്തിൽ വളരെ തെറ്റാണത്. കാരണം ഹിന്ദുമതത്തെ നോക്കുകയാണെങ്കിൽ ഏറ്റവും അങ്ങേയറ്റം ആൾ ബഹുമാനിക്കുന്നവരെല്ലാം താണ ജാതിക്കാരാണ്. ഉദാഹരണത്തിന് ഇത് എഴുതിയ വാൽമീകി, അദ്ദേഹം ഭംഗി എന്ന് പറയുന്ന പറയ സമുദായത്തിൽ ജനിച്ചതാണ്. അദ്ദേഹം ബ്രാഹ്മണനോ ക്ഷത്രിയൊന്നും ആയിരുന്നില്ല. വ്യാസൻ മുക്കുവനാണ്. ആ വ്യാസനാണ് വേദങ്ങൾ നാലും പകുത്തതും മഹാഭാരതം എഴുതിയതും അധ്യാത്മരാമായണം എഴുതിയതും. പിന്നെയോ നാരദൻ, നാരദൻ ചണ്ടാളനാണ്. പോട്ടെ, ശ്രീ ഈ ശ്രീകൃഷ്ണനാരാണ്? ശ്രീകൃഷ്ണൻ യാദവനാണ്. ശ്രീകൃഷ്ണൻ യാദവനായതുകൊണ്ടാണ് ദുര്യോധനൻ്റെ മകളെ ശ്രീകൃഷ്ണൻ്റെ മകനായ സാമ്പന് കല്യാണം കഴിച്ചു കൊടുക്കാത്തത്. ദുര്യോധനൻ പറയുന്നതുണ്ട്, ഇവൻ രാജകൊട്ടാരൊക്കെ സംബന്ധമൊക്കെ ഉണ്ട്, പക്ഷേ ഇവൻ താണജാതിക്കാരനാണ്, എൻ്റെ മോളെ കെട്ടിക്കൊടുക്കില്ല. ജരാസന്ധൻ എന്തുകൊണ്ട് ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്യുന്നില്ല? നീ ഒരു യാദവനാണ്, നിന്നോട് യുദ്ധം ചെയ്യില്ല. അപ്പം ഏറ്റവും താണജാതിയിൽ ജനിച്ച ആളാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണൻ്റെ ഗുരുവായൂരിൻ്റെ മുന്നിൽ ചെന്ന് നമ്മൾ തൊഴുമ്പം നമ്മൾ മനസ്സിലാക്കണം, എന്താണ് ഏറ്റവും താണജാതിക്കാരനാണ് ശ്രീകൃഷ്ണൻ. പക്ഷേ നമ്മുടെ ക്ഷേത്രങ്ങളിലും താണജാതിക്കാരെ കയറ്റാതെ പോയി. അത് ഒരു വലിയൊരു എന്താണ് ഹിന്ദുമതത്തിൻ്റെ ആ അതിൻ്റെ വളർച്ചയിൽ സംഭവിച്ച ഏറ്റവും വലിയ അപകടം, ഒരു ക്യാൻസർ എന്ന് തന്നെ പറയാം. അത് മാറി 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 വരികയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് മാറുവാനുണ്ട്. അപ്പോൾ ശബരി ആശ്രമത്തിൽ പ്രവേശിക്കുന്നു. ഈ ശബരിയുടെ ഗുരുവാണ് മാതംഗമുനി. ഈ ശബരി ഒരു വന ഒരു പറയ ജാതിയിൽ ജനിച്ച ഒരു കാട്ടുജാതിക്കാരിയായിരുന്നു. അപ്പോൾ ഒരു ആശ്രമം, ആശ്രമത്തിൽ കുറേ ശിഷ്യന്മാർ വളരെ അച്ചടക്കത്തോടെ ജീവിക്കുന്നു. അവരെന്നും ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കുന്നു. ഇത് കണ്ടപ്പോൾ എനിക്കിത് പഠിക്കണം ഭയങ്കര ആഗ്രഹം. ആർക്കാണ്? ശബരിക്ക്. ശബരി എന്ത് ചെയ്തു? അവിടെ ചെന്ന് ചോദിച്ചു, എന്നെ കൂടെ അഡ്മിഷൻ കിട്ടുമോ, എനിക്കും കൂടെ അഡ്മിഷൻ കിട്ടുമോ? അപ്പോൾ ശിഷ്യന്മാരൊക്കെ ഓട്ടിച്ചിട്ടു. എന്താണ്, താണ ജാതി ജനിച്ചൊരു കാണി അല്ലേ, കാണി വർഗത്തിൽപ്പെട്ട ഒരാൾ ഇവിടെ ഇതൊക്കെ പഠിക്കാൻ പറ്റില്ല, നിനക്കൊന്നും ജന്മത്തെ ഒന്നും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ സി നമുക്കൊരു ജീവിതത്തിലൊരു കാര്യം തടസ്സമായിട്ട് ആ തടസ്സത്തിനെ തട്ടി നീക്കണം. അങ്ങനെയുള്ളവർ വിജയിച്ചിട്ടുള്ളൂ. ശബരി എന്ത് ചെയ്തു? എന്നും രാത്രി ആ മതിലിയാടി അതിനകത്ത് കയറും, കയറിയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും, എന്നും ഗുരുസേവ ചെയ്യും. കുറെ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി ആരോ ഇവിടെ രാത്രി വരുന്നുണ്ട്. അവരെല്ലാം കൂടെ ചെന്നിരുന്ന് ഒളിച്ചിരുന്നപ്പോൾ കണ്ടുപിടിച്ച് ശബരിയെ. ശബരിയെ പിടിച്ചുകൊണ്ട് അവർ മാതംഗമുനി എടുത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു താണജാതി സ്ത്രീയാണ് ഇവിടെ പ്രവേശിച്ചതൊക്കെ ഇവനാണ് ചെയ്യുന്നത്. അപ്പോൾ മാതംഗമുനി പറഞ്ഞു, ഇവളായിരിക്കും ഏറ്റവും നല്ല ശിഷ്യ, കാരണം അതിനുവേണ്ടി ഇവൾ അത്ര പാടുപെട്ടു. അന്ന് തൊട്ട് ശബരി മാതംഗമുനിയുടെ ശിഷ്യയാണെന്ന് മാത്രമല്ല, മാതംഗമുനിക്ക് സാധിച്ചില്ല ശ്രീരാമനെ കാണാൻ, ശ്രീരാമൻ ദർശനം കിട്ടിയിട്ടില്ല. അദ്ദേഹം ശബരിയുടെ ശബരി ഈ ആശ്രമം മുഴുവൻ ഏൽപ്പിച്ചിട്ട് പോകും പറഞ്ഞു, നിനക്കെങ്കിലും ശ്രീരാമ ദർശനം കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവും ശബരി, നീ ഒരിക്കലും വഴിതെറ്റിപ്പോകാതെ ഇവിടെ നിന്ന് സാധന ചെയ്യുക തന്നെ വേണം. ഈശ്വരൻ്റെ അവതാരത്തെ കണ്ടുമുട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് സാഫല്യം, നിനക്കത് ലഭിക്കും എന്ന് പറഞ്ഞ് മാതംഗമുനി സമാധിയാവാണ് ചെയ്തത്. ആ ശബരിയുടെ ആശ്രമത്തിലേക്കാണ് നമുക്ക് പ്രവേശിക്കേണ്ടത്. നോക്കാം എന്താണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഈ പരമ്പര തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് അറിയാവുന്നവർക്കെല്ലാം, അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും. കാരണം അവിടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതെന്താണെന്ന് മനസ്സിലാകണം. അവർക്കിപ്പോൾ വലിയൊരു ജിജ്ഞാസയുണ്ട് ഇന്ത്യൻ ഇതിനകത്ത്. നമ്മൾ പറഞ്ഞു കൊടുക്കണം, യുക്തിയുക്തമായി പറഞ്ഞു കൊടുക്കണം. ഇതാണ്, ഇത് നോക്കിയോളൂ, ജാതിയും മതവും ഒന്നും ഈശ്വരൻ്റെ വഴിയിൽ ഒരു തരത്തിലും പ്രസക്തിയില്ലാത്ത കാര്യങ്ങളാണ് എന്ന് വാൽമീകി തന്നെ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് ഇത്. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.